അന്വേഷണങ്ങളെത്തി.
ഹലോ ഹലോ, നമസ്കാരം സർ.
നമസ്കാരം. ആതിരയല്ലേ?
അതെ സാർ.
എങ്ങനെയുണ്ട് ഇപ്പോ?
സാർ, അച്ഛൻ ഇപ്പം ഒരുവിധം ഓക്കെ ആയി വരുന്നുണ്ട്, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നെ അന്ന് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന്, ഒരു നിമിഷം പോലും വൈകാതെ അവരെല്ലാ നടപടികളും ചെയ്ത് പിറ്റേന്ന് തന്നെ 24 മണിക്കൂറിനകം കാർഡ് BPL ആക്കിയൊക്കെ തന്നു സാർ. ഒരു മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ നിന്നൊരു സിറ്റുവേഷനാണ് ഇത്രയും വലിയൊരു സഹായം ഞങ്ങൾക്ക് വേണ്ടി സാർ അവിടുന്ന് കിട്ടിയത്. ഇത്രയും പരിഗണന ഞങ്ങൾക്ക് തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് സാർ.
നന്നായി. അച്ഛൻ വേഗം സുഖം പ്രാപിക്കട്ടെ.
ഒത്തിരി ഒത്തിരി നന്ദി.
മുഖ്യമന്ത്രിയും സർക്കാരും ഓരോ മലയാളിയുടെയും ഒപ്പമുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തണലായി.
നമസ്കാരം. ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
എൻഡിഎയിൽ ചേർന്നാൽ കേരളത്തിന് സഹായം ലഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി രാംദാസ്. പ്രസ്താവന ഫെഡറലിസത്തിന് എതിരെന്ന് എം വി ഗോവിന്ദൻ. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്ത് ഭീകരാക്രമണം നടക്കാൻ സാധ്യത, ഇന്റലിജൻസ് മുന്നറിയിപ്പ്. മേപ്പാടി ദുരന്തബാധിതരുടെ ഉപജീവനത്തിന് പ്രത്യേക വായ്പാ പദ്ധതി മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. കണക്ട് വർക്ക് പദ്ധതി നൂതനാശയങ്ങൾക്ക് പ്രോത്സാഹനമെന്ന് മുഖ്യമന്ത്രി. ലോക സാമ്പത്തിക ഫോറം ആഗോള ശ്രദ്ധയാകർഷിച്ച കേരള പവലിയൻ. എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി 1-ന് തുടക്കം. ദീപകിന്റെ ആത്മഹത്യ, ഷിംജിത റിമാൻഡിൽ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാനാകില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വിവാദ പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി. എൻഡിഎയിൽ ചേർന്നാൽ കേരളത്തിന് സഹായം ലഭിക്കുമെന്ന കേന്ദ്രമന്ത്രി രാംദാസ് അത്താവലെയുടെ പ്രസ്താവന ഫെഡറലിസത്തിന് എതിരാണെന്നും അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഭരണഘടനാ സ്ഥാപനങ്ങളെ ആർഎസ്എസിന്റെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള ശ്രമമാണിത്. നിയോ ഫാസിസത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയുടെ ഭാഗമാണ് മന്ത്രിയുടെ പ്രസ്താവന. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരണമെന്നും എം വി ഗോവിന്ദൻ ധർമ്മശാലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കാക്കയുടെ നിറം കറുപ്പാണെന്നതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയം മതരാഷ്ട്രവാദമാണ്. ഇത് ആവർത്തിച്ച് ഉറപ്പിച്ച ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രസ്താവനയിൽ അത്ഭുതമില്ല. ജമാഅത്ത് ഇസ്ലാമി മതരാഷ്ട്രവാദികളാണെന്ന് സിപിഎം നേരത്തെ തന്നെ പറഞ്ഞതാണ്. അങ്ങനെയല്ലെന്ന് പറഞ്ഞ വി ഡി സതീശനാണ് അതിൽ ഇനി അഭിപ്രായം പറയേണ്ടതെന്നും നിലപാട് വ്യക്തമാക്കേണ്ടതും. ഇന്ത്യയിൽ തന്നെ വർഗീയതയ്ക്കെതിരെ ഓരോ ഇഞ്ചും പൊരുതി നിൽക്കുന്ന പ്രസ്ഥാനമാണ് സിപിഎം. എന്നാൽ അതല്ല എന്ന് സ്ഥാപിക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചില പ്രചാരവേല നടത്തുന്നുണ്ട്. മത സാമുദായിക സംഘടനകളെല്ലാം ഐക്യത്തോടെ കഴിയുന്ന നാടാണ് കേരളം. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു വർഗീയ സംഘർഷം പോലും ഇല്ലാതെ ഐക്യത്തോടെ കഴിഞ്ഞതിന്റെ തുടർച്ച നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. വിഭാഗീയതയില്ലാതെ എല്ലാവരും ഐക്യത്തോടെ പോകുന്നത് തന്നെയാണ് നാടിനും നല്ലത്. എല്ലാ വിഭാഗങ്ങളും ഒറ്റക്കെട്ടായി പോകണമെന്ന അഭിപ്രായമാണ് സിപിഎമ്മിനെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ള പ്രധാന പ്രതി പോറ്റിയുടെ 1.3 കോടി വില വരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇഡി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രധാന പ്രതിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇഡി. 1.3 കോടി വില വരുന്ന സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ശബരിമലയിൽ നടന്നത് വ്യാപക ക്രമക്കേടെന്ന് ഇഡി വ്യക്തമാക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 8ഓളം സ്വത്തുവകകൾ കണ്ടുകെട്ടി. ശബരിമലയിൽ സ്പോൺസർഷിപ്പ് ഇടപാടുകൾ ഗുരുതര ക്രമക്കേടെന്നും കണ്ടെത്തലുണ്ട്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് സുപ്രധാന രേഖകളും ഇഡി പിടിച്ചെടുത്തു. ശബരിമല സ്വർണ്ണ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. സ്വർണ്ണ കൊള്ളയിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി വൻ സ്വത്ത് സമ്പാദനം നടത്തിയതായും കണ്ടെത്തലുണ്ട്. പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടപടിയിലേക്കും ഇഡി ഉടൻ കടക്കും. ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിൽ ഇഡി കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി നടത്തിയത് സമീപകാലത്തെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെയ്ഡാണ്. 21 ഇടങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട റെയ്ഡിൽ നിർണായക രേഖകൾ പിടിച്ചെടുത്തു. തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും റെയ്ഡ് 14 മണിക്കൂറിലേറെ നീണ്ടുനിന്നു. 1998-ൽ വിജയ് മല്യ സ്വർണം പൂശിയത് ഉൾപ്പെടെ സ്വർണം പാളി, ദ്വാരപാലക ശില്പം, കൊടിമരം മാറ്റി സ്ഥാപിക്കൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട രേഖകൾ കണ്ടെടുത്തു. ദേവസ്വം വിജിലൻസിൽ നിന്ന് ഇഡി സുപ്രധാന വിവര ശേഖരണവും നടത്തിയിട്ടുണ്ട്. മിനിറ്റ്സ് തിരുത്തലുമായി ബന്ധപ്പെട്ട രേഖകളും ഇഡിക്ക് ലഭിച്ചതായി വിവരം ഉണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി വാങ്ങിക്കൂട്ടിയ ആസ്തി സംബന്ധിച്ചുള്ള രേഖകൾ വീട്ടിൽ നിന്ന് ഇഡി പിടിച്ചെടുത്തിരുന്നു. സ്വർണ്ണക്കൊള്ള നടന്ന കാലഘട്ടത്തിലെ വിവരങ്ങളാണ് ഇഡി ശേഖരിച്ചത്. കൂടാതെ സ്പോൺസർഷിപ്പിൻ്റെ മറവിൽ വ്യാപക ക്രമക്കേട് നടന്നതായാണ് ഇഡിയുടെ കണ്ടെത്തൽ. സ്മാർട്ട് ക്രിയേഷൻസിൻ്റെയും ഗോവർദ്ധൻ്റെയും ഇടപാടുകളിൽ ഇഡി ദുരൂഹത സംശയിക്കുന്നുണ്ട്. കൊള്ളയിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയോ എന്നും പരിശോധിച്ച് വരികയാണ്. 2026-ലെ റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ച് ഇന്ത്യയിൽ ഏകോപിത ഭീകര ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ്. 2626 എന്ന കോഡ് നാമത്തിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ ISും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ചേർന്നാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്നാണ് വിവരം. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഡൽഹി ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും ജമ്മു കാശ്മീരിലും സുരക്ഷാ ഏജൻസികൾ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഡൽഹി പോലീസ് പിടികിട്ടാ പുള്ളികളായ ഭീകരരുടെ ചിത്രങ്ങൾ നഗരത്തിലെ പ്രധാന ഇടങ്ങളിൽ പതിപ്പിച്ചിട്ടുണ്ട്. പഞ്ചാബ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രാദേശിക ഗുണ്ടാ സംഘങ്ങളുടെ സഹായത്തോടെയാണ് ആക്രമണത്തിന് പദ്ധതി ഇടുന്നതെന്ന് സുരക്ഷാ ഏജൻസികൾ നൽകുന്ന സൂചന.
അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള മുഹമ്മദ് രഹാൻ, ബംഗളൂരുവിലെ രാമേശ്വരം കഫേ സ്ഫോടനത്തിന്റെ സൂത്രധാരൻ എന്ന് കരുതപ്പെടുന്ന മുഹമ്മദ് സാഹിദ് ഫൈസൽ എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങളാണ് പുറത്ത് വിട്ടിട്ടുള്ളത്. കൂടാതെ മുഹമ്മദ് ഉമർ അബ്ദു, സുഫിയാൻ, സയ്യിദ് ആഷിദ, ഷർജീൽ യുക്തർ എന്നിവരും ഈ പട്ടികയിലുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രം, ജമ്മുവിലെ രഘുനാഥ് ക്ഷേത്രം എന്നിവ ഉൾപ്പെടെയുള്ള പ്രമുഖ ആരാധനാലയങ്ങളും പ്രധാന നഗരങ്ങളുമാണ് ഭീകരരുടെ ലക്ഷ്യമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ നവംബറിൽ ചെങ്കോട്ടയ്ക്ക് സമീപം 15 പേരുടെ മരണത്തിന് കാരണമായ കാർ ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദ് തന്നെയാണ് ഈ പുതിയ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. വയനാട് മേപ്പാടിയിലെ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് പ്രത്യേക പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. ദുരന്ത ബാധിത പ്രദേശത്തെ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള പ്രത്യേക വായ്പാ പദ്ധതിക്കും വയനാട്, കോഴിക്കോട് ജില്ലകളിലെ ദുരന്ത ബാധിതർക്കുള്ള ഉജ്ജീവന പദ്ധതിക്കും മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. മേപ്പാടി പഞ്ചായത്തിലും കോഴിക്കോട് ജില്ലയിലെ വാണിമേൽ പഞ്ചായത്തിലും 2024 ജൂലൈ 30-നുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരന്ത ബാധിതമായി പ്രഖ്യാപിച്ചിട്ടുള്ള വാർഡുകളിലെ ദുരന്ത ബാധിതർക്ക് ബാങ്ക് വായ്പ ഉപയോഗപ്പെടുത്തി ഉപജീവന മാർഗങ്ങൾ പുനരാരംഭിക്കുന്നതിനാണ് ഉജ്ജീവന വായ്പാ പദ്ധതി നടപ്പിലാക്കുക. 8.57 കോടി രൂപയുടെ വായ്പാ പദ്ധതി അംഗീകരിച്ച് വായ്പയ്ക്ക് പലിശ കണക്കാക്കിയിട്ടുള്ള 1.94 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വയനാട് ജില്ലാ കളക്ടർ മുഖേന കുടുംബശ്രീ മിഷൻ അനുവദിക്കും. പദ്ധതിക്ക് വേണ്ടി ഏകദേശ ചെലവായ കണക്കാക്കിയിട്ടുള്ള 20 കോടി രൂപ ഹൈക്കോടതി വിധി പ്രകാരം SPRF മാനദണ്ഡങ്ങളിൽ ഇളവ് ചെയ്ത് കണ്ടെത്തും. ഉജ്ജീവന വായ്പാ പദ്ധതിയുടെ സർക്കാർ വിഹിതം ബാങ്കുകൾക്ക് നൽകുന്നതിന് ബന്ധപ്പെട്ട ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. വായ്പാ പദ്ധതികളുടെ കാലാവധി 2026 ഡിസംബർ 31 വരെയായിരിക്കും. ഉരുൾപൊട്ടലിൽ ദുരന്ത ബാധിതമായ സൂക്ഷ്മ, ചെറുകിട, ഇടത്തര വാണിജ്യ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, അംഗീകൃത ഹോം സ്റ്റേകൾ, ദുരന്ത ബാധിതരായ ക്ഷീര കർഷകർ, കിസാൻ കാർഡ് ഉടമകൾ, അലങ്കാര മത്സ്യ കർഷകർ, തേനീച്ച കർഷകർ, ടൂറിസ്റ്റ് വാഹന ഉടമകൾ, വാണിജ്യ വാഹന ഉടമകൾ എന്നിവരുടെ ഉപജീവന മാർഗങ്ങൾ ബാങ്ക് വായ്പ ഉപയോഗപ്പെടുത്തി പുനരാരംഭിക്കുന്നതിന് സഹായമാകുവാനാണ് ഉജ്ജീവന വായ്പ പദ്ധതി. ജില്ലാതല ബാങ്കിംഗ് സമിതിയിൽ അംഗങ്ങൾ ആയ ബാങ്കിംഗ്, ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങൾ എന്നിവ മുഖാന്തരമുള്ള വായ്പകൾക്കാണ് ഉജ്ജീവന വായ്പ പദ്ധതിയിൽ സഹായത്തിന് അർഹത. വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ലിവർ ക്ലിനിക് ഇനി കണ്ണൂരിൽ. ലിവർ സംബന്ധമായ രോഗങ്ങൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കാൻ വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ലിവർ ക്ലിനിക് കണ്ണൂർ കിംസ് ശ്രീചന്ദിൽ പ്രവർത്തനം തുടങ്ങി. ഇതോടെ രോഗികൾക്ക് ദീർഘദൂരം യാത്ര ചെയ്യാതെ സമഗ്രമായ ലിവർ കെയർ സേവനങ്ങൾ കണ്ണൂരിൽ ലഭ്യമാകും. 1500-ലധികം ലിവർ ട്രാൻസ്പ്ലാന്റുകൾ വിജയകരമായി നടത്തിയ ഇന്ത്യയിലെ പ്രമുഖ liver transplant surgeon doctor Rajeev Lochanan ഉദ്ഘാടനം നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ സേവനവും ഇനി കണ്ണൂരിൽ ലഭ്യമാക്കും. ഇതോടെ ലിവർ രോഗങ്ങൾക്ക് ലോകോത്തര നിലവാര ചികിത്സ ഏറ്റവും അടുത്തു തന്നെ ലഭ്യമാകും. ഡയറക്ടറും കേരള ക്ലസ്റ്റർ സിഇഒയുമായ ഫർഹാൻ യാസിൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂരിൽ തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റ് സേവനങ്ങൾ ആരംഭിക്കാൻ ലൈസൻസിനായി അപേക്ഷ സമർപ്പിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിട്ടിക്കൽ കെയർ വിഭാഗം തലവൻ ഡോക്ടർ അരുൺ ആമുഖ പ്രസംഗവും ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം തലവനും സീനിയർ ഗ്യാസ്ട്രോ എൻട്രോളജി കൺസൾട്ടന്റുമായ ഡോക്ടർ ഗൗരവ് സ്വാഗത പ്രസംഗം നടത്തി. തുടർന്ന് ഇന്റഗ്രേറ്റ് ലിവർ ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനവും ലിവർ കെയർ ICU digital ലോഞ്ചും വീഡിയോ പ്രസന്റേഷനും സീനിയർ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ലിവർ transplant സാധ്യമായ ഡോക്ടർ രാജീവ് ലോഞ്ച് നിർവഹിച്ചു. ഡോക്ടർ വീതൽ, ഡോക്ടർ സുബിൻ ജോസഫ്, ഡോക്ടർ പ്രസന്ന ഭട്ട്, ഡോക്ടർ മല്ലികാർജുൻ സക്ലാൽ, ഡോക്ടർ രാധിക, ഡോക്ടർ യാസിദ്, ഡോക്ടർ ദിൽഷാദ്, ഡോക്ടർ ജെയ്സൺ തോമസ് സംസാരിച്ചു. ഡോക്ടർ സമേഷ് പതൻ നന്ദി പറഞ്ഞു. LDF വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി 1-ന് തുടക്കമാകും. LDF നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ 3 ജാഥയാണ് കേരളത്തിൽ നടക്കുന്നത്. ഫെബ്രുവരി 1-ന് കാസർഗോഡ് നിന്ന് ജാഥ ആരംഭിക്കും. സമഗ്ര മേഖലയിലും LDF സർക്കാർ കൊണ്ടുവന്ന നേട്ടങ്ങൾ വിശദീകരിച്ചും ഭാവി കേരളത്തിനായുള്ള വികസന പദ്ധതികൾ പരിചയപ്പെടുത്തുമാണ് ജാഥ. വടക്കൻ മേഖല ജാഥ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച് ഫെബ്രുവരി 15-ന് പാലക്കാട് ജില്ലയിലെ തരൂരിൽ സമാപിക്കും. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആണ് ജാഥ ക്യാപ്റ്റൻ. മധ്യ മേഖലാ ജാഥ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി നയിക്കും. ഫെബ്രുവരി 6-ന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ ഫെബ്രുവരി 13-ന് എറണാകുളത്ത് സമാപിക്കും. തെക്കൻ മേഖലാ ജാഥ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കും. ഫെബ്രുവരി 14-ന് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ ആരംഭിക്കുന്ന ജാഥ ഫെബ്രുവരി 14-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.
ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാനാകില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി. അത് രാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയെ വെളുപ്പിച്ചെടുക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും ലീഗ് നേതാക്കളും പെടാപ്പാട് പെടുമ്പോൾ തങ്ങൾ ഇസ്ലാമിക് റിപ്പബ്ലിക് വക്താക്കളാണെന്ന് വ്യക്തമാക്കി ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നെഴുതിയത്. ഇക്കാര്യം അദ്ദേഹം വേദിയിലും പരസ്യമായി പ്രസംഗിച്ചിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ സത്യവിശ്വാസികൾ തള്ളിപ്പറയുമോ എന്ന തലക്കെട്ടുള്ള FB കുറിപ്പ് ഇങ്ങനെ: പ്രവാചകനാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകൻ. അതിന്റെ ആസ്ഥാനം മദീനയായിരുന്നു. ഒരു തുള്ളി ചോര പോലും ചീന്താതെയാണ് അത് സ്ഥാപിതമായത്. അതിന്റെ നായകനെ ആ നാട്ടുകാർ സ്വാഗതം മോദി സ്വീകരിക്കുകയായിരുന്നു. തങ്ങളുടെ ഭരണാധികാരിയായിരിക്കുകയായിരുന്നു. തങ്ങളുടെ നാടിന് അദ്ദേഹത്തിന്റെ പേര് നൽകുകയായിരുന്നു, മദീനത്തുൻ നബി. അത് ഒരു ആദർശാധിഷ്ഠിതമായ മാനവിക ബഹുസ്വര രാഷ്ട്രീയമായിരുന്നു. അവിടെ മുസ്ലിം ജനസംഖ്യ 15% മാത്രമായിരുന്നു. ചരിത്രത്തിലെ എക്കാലത്തെയും സമാനതകളില്ലാത്ത ആ റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരി ഉമറുൽ ഫാറൂഖിന്റെ കാലത്ത് മുസ്ലിം ജനസംഖ്യ 4%-ൽ താഴെയായിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ വിമർശിക്കുന്നവർ അതിനെ പഠനവിധേയമാക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മുത്തുനബിയെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കുന്ന ഒരു സത്യവിശ്വാസിക്കും അതിനെ തള്ളിപ്പറയാനാവില്ല. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിലാണ് ഇതേ കാര്യങ്ങൾ കാരക്കുന്ന് പ്രസംഗിച്ചത്. 2021-ൽ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അക്കാലത്ത് അത് വലിയ വിവാദമായിരുന്നു. അതിനിടെയാണ് വി.ഡി. സതീശനടക്കമുള്ള UDF നേതാക്കൾ ജമാഅത്ത് ഇസ്ലാമിക രാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് വ്യാഖ്യാനിക്കുന്നത്. അവർക്കുള്ള മറുപടിയാണ് മുൻ അസിസ്റ്റന്റ് അമീറും ഇസ്ലാമിക് പബ്ലിക് ഹൗസ്, പ്രബോധനം വാരിക എന്നിവയുടെ പത്രാധിപരും ചുമതലക്കാരനുമായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ FB post.
MEDISEP രണ്ടാം ഘട്ടം ഫെബ്രുവരി 1 മുതൽ ധനമന്ത്രി. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കുമായി ഏർപ്പെടുത്തിയിട്ടുള്ള മെഡിസെപ്പ് മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഫെബ്രുവരി 1 മുതൽ നടപ്പിൽ വരുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. സർക്കാർ ജീവനക്കാർ, സർവീസ് കുടുംബ പെൻഷൻകാർ, യൂണിവേഴ്സിറ്റികളെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരും ഉൾപ്പെടെ നിലവിലുള്ളവരെല്ലാം പുതുക്കിയ പദ്ധതിയുടെയും ഗുണഭോക്താക്കളായിരിക്കും. വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നതാണ് പുതിയ പദ്ധതി. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി രണ്ടാം ഘട്ടത്തിൽ ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസം 687 രൂപ പ്രീമിയം ഈ ഇനത്തിൽ നൽകിയാൽ മതി. പദ്ധതി അംഗത്തിനെയും ആശ്രിതരെയും പ്രീമിയമായി വർഷം ആകെ നൽകേണ്ടത് 8244 രൂപ മാത്രമാണ്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിക്കാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. ദേശീയാടിസ്ഥാനത്തിൽ അംഗീകരിച്ചിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജ് 2022 അനുസരിച്ചുള്ള ചികിത്സാ പാക്കേജുകളാണ് പദ്ധതിയിൽ പുതുതായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനായി കൂടുതൽ ആശുപത്രികളുടെ സേവനം പദ്ധതിക്കായി ലഭ്യമാക്കാനാവും. എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിലെല്ലാം ക്യാഷ്ലെസ് കിടത്തി ചികിത്സ ലഭ്യമാക്കും. മെഡിക്കൽ സർജിക്കൽ പാക്കേജ് ഉൾപ്പെടെ 2516 പാക്കേജുകൾ പുതുക്കിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ 1920 പാക്കേജുകളാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ ആശ്രിത ആശുപത്രികളെ ഉൾപ്പെടുത്തുന്നതോടൊപ്പം ഓരോ ആശുപത്രിയിലും ലഭ്യമായ എല്ലാ വിഭാഗങ്ങളും എംപാനൽ ചെയ്യാനുള്ള വ്യവസ്ഥയും പുതുക്കിയ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിദിനം 5000 രൂപ വരെ മുറി വാടക നിശ്ചയിച്ചിട്ടുണ്ട്. സർക്കാർ പേ വാർഡ് മുറി വാടക പ്രതിദിനം 2000 രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. ഒരേ സമയം സർജിക്കൽ മെഡിക്കൽ പാക്കേജുകൾക്ക് പരിരക്ഷ ഉറപ്പാക്കുന്നതാണ് പുതിയ പദ്ധതി.
തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ പകൽക്കുറി സ്വദേശി ഗിരിജാകുമാരി അവരുടെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായി വർക്കല താലൂക്ക് സപ്ലൈ ഓഫീസിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതിനിടെ ഗിരിജാകുമാരിയുടെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഡിസംബർ 29-ന് സർജറി നിശ്ചയിക്കുകയും ചെയ്തു. ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വളരെ വേഗത്തിൽ റേഷൻ കാർഡ് BPL വിഭാഗത്തിലേക്ക് മാറ്റി ലഭിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഡിസംബർ 28-ന് ഗിരിജാകുമാരിയുടെ ബന്ധുവായ കവിത CM വിത്മിയുടെ സഹായം തേടുന്നത്.
സർ, എൻ്റെ ഭർത്താവ് സ്ട്രോക്ക് ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണ്. ഞങ്ങളുടെ റേഷൻ കാർഡ് നിലവിൽ APL വിഭാഗത്തിലുള്ളതാണ്. ഈ റേഷൻ കാർഡ് BPL വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് വർക്കല സപ്ലൈ ഓഫീസിൽ ആവശ്യമായ രേഖകൾ സഹിതം ഞാൻ അക്ഷയ കേന്ദ്രത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപേക്ഷാ നമ്പർ 409672.
ഇത് മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്ററിൽ നിന്നാണേ. മേഡം, ഇവിടെ ഒരു ഗിരിജകുമാരിയുടെ ഒരു ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. പിങ്ക് കാർഡാക്കിയാൽ മാത്രമേ അവർക്ക് സർജറിയുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും ഇളവ് കിട്ടത്തുള്ളൂ. റേഷൻ കാർഡ് നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഇമെയിലായിട്ട് അയച്ചിട്ടുണ്ട്.
പിന്നീട് നടന്നത് അതിവേഗത്തിലുള്ള പരിഹാര ശ്രമങ്ങളായിരുന്നു. ടീം CM വിത്മിയുടെ അതിവേഗത്തിലുള്ള ഇടപെടലിൽ ഒരു കുടുംബത്തിന് അർഹതപ്പെട്ട ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിലെ സാങ്കേതിക തടസ്സങ്ങളാണ് പരിഹരിക്കപ്പെട്ടത്. ചികിത്സയുടെ തിരക്കുകൾ കഴിഞ്ഞപ്പോൾ ഗിരിജാകുമാരിയുടെ മകൾ ആതിരയെ തേടി മുഖ്യമന്ത്രിയുടെ അന്വേഷണങ്ങളെത്തി.
ഹലോ ഹലോ, നമസ്കാരം സാർ.
നമസ്കാരം. ആതിരയല്ലേ?
അതെ സാർ.
എങ്ങനെയുണ്ട് ഇപ്പോ?
സാർ, അച്ഛൻ ഇപ്പം ഒരുവിധം ഓക്കെ ആയി വരുന്നുണ്ട്, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നെ അന്ന് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന്, ഒരു നിമിഷം പോലും വൈകാതെ അവരെല്ലാ നടപടികളും ചെയ്ത് പിറ്റേന്ന് തന്നെ 24 മണിക്കൂറിനകം കാർഡ് BPL ആക്കിയൊക്കെ തന്നു സാർ. ഒരു മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ നിന്നൊരു സിറ്റുവേഷനാണ് ഇത്രയും വലിയൊരു സഹായം ഞങ്ങൾക്ക് വേണ്ടി സാർ അവിടുന്ന് കിട്ടിയത്.
ഓ,
ഇത്രയും പരിഗണന ഞങ്ങൾക്ക് തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് സാർ.
നന്നായി. അച്ഛൻ വേഗം സുഖം പ്രാപിക്കട്ടെ.
ഒത്തിരി ഒത്തിരി നന്ദി.
മുഖ്യമന്ത്രിയും സർക്കാരും ഓരോ മലയാളിയുടെയും ഒപ്പമുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തണലായി.
ലോക സാമ്പത്തിക ഫോറം ആഗോള ശ്രദ്ധയാകർഷിച്ച് കേരള പവലിയൻ. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടക്കുന്ന 56ാമത് ലോക സാമ്പത്തിക ഫോറത്തിൽ ആഗോള ശ്രദ്ധ ആകർഷിച്ച് കേരള പവലിയൻ. വിജ്ഞാനാധിഷ്ഠിത വ്യാവസായിക കേന്ദ്രമായും സുസ്ഥിര വ്യാപാരത്തിനും ബിസിനസ്സുകൾക്ക് അനുകൂല ആവാസ വ്യവസ്ഥ ലഭ്യമാക്കുന്ന ഇടമായും കേരളത്തെ പ്രദർശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പവലിയൻ. വ്യവസായ മന്ത്രി പി രാജീവ് WEFിലെ കേരളത്തിന്റെ പവലിയൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഇന്ത്യയുടെ ആഗോള ബിസിനസ്സിനുള്ള കവാടം എന്നതാണ് പവലിയന്റെ പ്രമേയം. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക്, വ്യവസായ വാണിജ്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി APM Muhammad Hanish, Lulu group ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ MA Yusuf Ali, സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ PV Vishnuraj എന്നിവർ പങ്കെടുത്തു. ഉത്തരവാദിത്തപരമായ നിക്ഷേപത്തിനും വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങൾക്കും കേരളം മികച്ച ഇടമാണെന്ന് മന്ത്രി രാജീവ് പറഞ്ഞു. Is of doing ബിസിനസ്സിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനം കേരളം നിലനിർത്തുന്നു. വ്യാവസായിക വികസനത്തിൽ അതിവേഗം മുന്നേറിയ ഇടമായി സംസ്ഥാനം മാറിയെന്നും മന്ത്രി പറഞ്ഞു. ഉത്തരവാദിത്ത നിക്ഷേപങ്ങളിലാണ് കേരളം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പുനരുപയോഗിക്കാനാകുന്ന ഊർജം, ഇലക്ട്രോണിക്സ്, IT, medical ഉപകരണ നിർമ്മാണം, ടൂറിസം, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവയുൾപ്പെടെ 22 മേഖലകളിലും മറ്റു ചില അനുബന്ധ മേഖലകളിലും ഉത്തരവാദിത്ത നിക്ഷേപത്തിന് സാധ്യതയുണ്ട്. വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും ഉൾപ്പെടെ സാമൂഹിക വികസന സൂചികയിലെ മികച്ച നേട്ടങ്ങളിലൂടെ സൃഷ്ടിച്ചെടുത്ത ഉറച്ച അടിത്തറയിൽ കേരള സാമ്പത്തിക വികസനം കെട്ടിപ്പടുക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിലുള്ള വലിയ നിക്ഷേപ അവസരങ്ങളെ ആഗോളതലത്തിൽ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു കൂടിക്കാഴ്ച.
തൊഴിലന്വേഷകരായ യുവാക്കൾക്ക് മാസം 1000 രൂപ വീതം. കണക്ട് ടു വർക്ക് പദ്ധതി നൂതനാശയങ്ങൾക്ക് പ്രോത്സാഹനമെന്ന് മുഖ്യമന്ത്രി. പഠനം പൂർത്തിയാക്കി തൊഴിലന്വേഷിക്കുന്നവരും നൈപുണ്യ പരിശീലനം നടത്തുന്നവരുമായ യുവാക്കൾക്ക് ധനസഹായം നൽകുന്ന കണക്ട് ടു വർക്ക് പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. നൈപുണ്യ പരിശീലന സമയത്തോ അല്ലെങ്കിൽ മത്സര പരീക്ഷ പരിശീലന സമയത്തോ ധനസഹായം നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പരമാവധി ഒരു വർഷത്തേക്ക് 1000 രൂപ പ്രതിമാസം ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ബുധൻ വൈകുന്നേരം തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിലിരുന്നു ഉദ്ഘാടനം. +2, VHSC, diploma, ITI, degree പഠനം പൂർത്തിയാക്കി 5 ലക്ഷത്തിൽ താഴെ മാത്രം വരുമാനമുള്ള കുടുംബങ്ങളിലെ യുവതി യുവാക്കൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. എംപ്ലോയ്മെന്റ് വകുപ്പിന്റെ വെബ്സൈറ്റിലുള്ള ഓൺലൈൻ അപേക്ഷ വഴി യുവാക്കൾക്ക് കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ 3000-ത്തിലധികം അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ യുവജനങ്ങളെ ഉൽപാദന മേഖലയുമായി ബന്ധപ്പെടുത്തുന്ന ഒരു പദ്ധതി കൂടിയാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പഠനത്തിന് ശേഷം തൊഴിലന്വേഷണം എന്ന രീതിയിൽ നിന്നും മാറി പഠനത്തോടൊപ്പം തൊഴിലും നൈപുണ്യ വികസനവും എന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിച്ചേർന്നു. നൈപുണ്യ പരിശീലന പരിപാടികളും നോളജ് ഇക്കണോമി മിഷൻ അടക്കമുള്ള സ്ഥാപനങ്ങൾ മുഖേനയുള്ള ഇടപെടലുകളും ഒരു വശത്ത് സർക്കാർ നടത്തുകയാണ്. അതോടൊപ്പമാണ് കുട്ടികളെ തൊഴിൽ ഉൽപാദന മേഖലയുമായി ബന്ധിപ്പിക്കുന്ന Connect to Career to Campus, Young Innovators Programme എന്നിവയും. ഇവയ്ക്കെല്ലാം പുറമെ ക്യാമ്പസുകളെ ഉൽപാദന കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകളും സ്ഥാപിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ അഭ്യസ്തരവിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും നവലോകത്തിന് അനുസൃതമായ തൊഴിലുകൾക്ക് വേണ്ടി അവരെ പ്രാപ്തരാക്കാനും നൈപുണ്യ പരിശീലനം നൽകേണ്ടതുണ്ട്. 2016-ൽ സംസ്ഥാനത്ത് 300 സ്റ്റാർട്ടപ്പുകളാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇന്നവയുടെ എണ്ണം 7500 കടന്നിരിക്കുന്നു. വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിങ്ങിലൂടെ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ 5500 കോടി രൂപയുടെ നിക്ഷേപം സമാഹരിക്കാനും 50,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റാർട്ടപ്പ് നയത്തിന്റെ ഗുണഫലങ്ങൾ യുവജനങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്നുറപ്പുവരുത്താൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുന്നത് കൂടിയാകും കണക്ട് ടു വർക്ക് പദ്ധതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
റൂഡ്സെറ്റിയിൽ ഉത്തരേന്ത്യൻ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് ഗ്രാമീണ സമ്പർക്ക പരിശീലനം. കനറ ബാങ്കിലെ ഉത്തരേന്ത്യൻ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് ഗ്രാമീണ സമ്പർക്ക പരിശീലന കളരി ആരംഭിച്ചു. ബാങ്കിന്റെ കോഴിക്കോട് പരിശീലനത്തിന് കീഴിലാണ് പരിശീലനം. ബാങ്കിൽ ഒരു വർഷം മാത്രം പ്രവൃത്തി പരിചയമുള്ള 40 ഓഫീസർമാരുടെ സംഘമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. കാഞ്ഞിരങ്ങാട് റൂഡ്സെറ്റിൽ നടക്കുന്ന പരിശീലനം കനറ ബാങ്കിന്റെ കണ്ണൂർ മേഖലാ തലവൻ അൻഷുമാൻ ഡേ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെന്റർ മേധാവി ദീപ നായർ അധ്യക്ഷത വഹിച്ചു. പ്രവീൺ കുമാർ സംസാരിച്ചു. പരിശീലനത്തിന്റെ ഭാഗമായി മയ്യിൽ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ, മൈസോൺ, കൃഷി വിജ്ഞാന കേന്ദ്ര തുടങ്ങിയവ സന്ദർശിച്ചു. Lead district manager doctor Ranjith KS, NABARD DGM Joshimon N Abhilash തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. പരിശീലനത്തിന്റെ ഭാഗമായി സോഷ്യോ എക്കണോമിക്സ് സർവേ, സ്വയം സഹായ സംഘം സന്ദർശനവും നടത്തും.
മുട്ടന്നൂർ ഗ്രാമദീപനം വായനശാലയും ഡിവൈഎഫ്ഐ മുട്ടന്നൂർ യൂണിറ്റും ചേർന്ന് ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. മനോജ് കുമാർ പ്രഭാഷണം നടത്തി. സി അജേഷ് അധ്യക്ഷനായി. മിസ്റ്റർ കേരള ചാമ്പ്യൻഷിപ്പിൽ വിന്നറായ കെ കെ സൂരജിനെ അനുമോദിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം പി കരുണാകരൻ മാസ്റ്റർ, ഡിവൈഎഫ്ഐ നായാട്ട് മേഖലാ പ്രസിഡന്റ് ധനേഷ് കല്യാടൻ എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി കെ കെ ഉമേഷ് സ്വാഗതവും സെക്രട്ടറി നിതിൻ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് നാട്ടുകാരുടെ കലാസന്ധ്യയും അരങ്ങേറി.
ദീപകിന്റെ ആത്മഹത്യ, ഷിംജിത റിമാൻഡിൽ. ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പിടിയിലായ മുസ്ലിം ലീഗ് പ്രവർത്തക ഷിംജിത മുസ്തഫ റിമാൻഡിൽ. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. വടകരയിലെ ലീഗ് വനിതാ നേതാവും അരീക്കോട് പഞ്ചായത്ത് മുൻ അംഗവുമാണ് ഷിംജിത. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെ ഒളിവിലായിരുന്നു ഷിംജിത. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ഷിംജിതയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മരിച്ച കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപകിന്റെ ബന്ധുക്കളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ബസ് യാത്രക്കിടെ യുവാവ് മോശമായി പെരുമാറിയെന്നാരോപിച്ചുള്ള വീഡിയോ ആണ് ഷിംജിത പുറത്തുവിട്ടത്. വീഡിയോ വൈറലായതിനു പിന്നാലെ മനോവിഷമത്തിൽ ദീപക് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഷിംജിതയുടെ ഫോൺ കണ്ടെത്താനും പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതിന് ശേഷമാണോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതെന്ന് പരിശോധിക്കും. അതേസമയം പരാതിക്കിടയായ ദിവസം ഷിംജിതയെ ജീവനൊടുക്കിയ ദീപകും സഞ്ചരിച്ച ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ബസ്സിനുള്ളിലേക്ക് ദീപക് കയറുന്ന ദൃശ്യങ്ങൾ CCTVയിൽ കാണുന്നുണ്ട്. എന്നാൽ തിരക്കു കാരണം പിന്നീട് ദീപകിനെയോ ഷിംജിതയോ കാണുന്നില്ല. ബസ്സിനുള്ളിൽ ദീപക് ഷിംജിതയോട് മോശമായി പെരുമാറിയതായി അറിയില്ലെന്ന് ബസ് ജീവനക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
കണ്ണൂർ കുപ്പത്ത് ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. സംരക്ഷണ ഭിത്തി പൂർത്തിയാക്കും. ദേശീയപാത നിർമ്മാണ പ്രദേശത്ത് ABC കെട്ടിടത്തിന് മുൻവശത്തായി സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടക്കുന്നതിനിടെ മണ്ണിടിച്ചിൽ. ആളപായമില്ല. മെയിൻ റോഡിൽ നിന്നും 8 മീറ്റർ ഉയരത്തിലുള്ള സർവീസ് റോഡിനായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന ഭാഗത്താണ് അപകടം ഉണ്ടായതെന്ന് ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ അറിയിച്ചു. തകർച്ചയുണ്ടായ സ്ഥലത്ത് നിന്നും ഏകദേശം 10-12 മീറ്റർ മാറിയാണ് അടുത്തുള്ള കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഈ കെട്ടിടത്തിൽ താമസിക്കുന്നവരെ ഒഴിപ്പിക്കാൻ ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കെട്ടിടം ഒഴിപ്പിച്ചാലുടൻ ബാക്കിയുള്ള സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏറ്റെടുക്കുകയും 10 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുകയും ചെയ്യുമെന്നും വ്യക്തമാക്കി.